ആകമാന സുറിയാനി സഭയുടെ 81-ാമത് മാഫ്രിയാനോയും മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാത്തോലിക്കയുമായി വാഴിക്കപ്പെട്ട അബൂൻ മോർ ബസേലിയോസ് ജോസഫ് കാത്തോലിക്ക ബാവയ്ക്ക് കോതമംഗലം മേഖലയിലെ വിശ്വാസി സമൂഹത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകും. മെയ് 23 വെള്ളിയാഴ്ച വൈകിട്ട് 5ന് കോതമംഗലം മേഖലയുടെ ആസ്ഥാനമായ മൗണ്ട് സിനായ് കാത്തോലിക്കേറ്റ് അരമനയിൽ എത്തിച്ചേരുന്ന ശ്രേഷ്ഠ കാത്തോലിക്ക ബാവയെ നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ ചേലാട് സെന്റ് സ്റ്റീഫൻസ് യാക്കോബായ സുറിയാനി വലിയ പള്ളിയിൽ എത്തിച്ചേർക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
2025 മെയ് 23 വെള്ളിയാഴ്ച വൈകിട്ട് 5ന് കോതമംഗലം മേഖലയുടെ ആസ്ഥാനമായ മൗണ്ട് സീനായ് കാത്തോലിക്കേറ്റ് അരമനയിലെത്തിച്ചേരുന്ന ബാവ നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ ചേലാട് സെന്റ് സ്റ്റീഫൻസ് യാക്കോബായ സുറിയാനി വലിയ പള്ളിയിൽ എത്തിച്ചേരും. ദേവാലയത്തിലെ പ്രാർത്ഥനകൾക്ക് ശേഷം ബാവ തിരുമേനിയെ മേഖലയിലെ വൈദികരും വിശുദ്ധ മദ്ബഹ ശുശ്രൂഷകരും ചേർന്ന് മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ സമ്മേളന വേദിയിലേക്ക് ആനയിക്കും. മേഖലാ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനിയുടെ അധ്യക്ഷതയിൽ നടത്തപ്പെടുന്ന പൊതുസമ്മേളനത്തിൽ ജനറൽ കൺവീനർ ഫാദർ ജോസ് ജോൺ സ്വാഗതവും ഉദ്ഘാടനം വലിയ മെത്രാപ്പോലിത്ത ഡോക്ടർ എബ്രഹാം മോർ സേവറിയസ് തിരുമേനിയും മോർ ബസേലിയോസ് ജോസഫ് കാത്തോലിക്ക ബാവയ്ക്ക് കോതമംഗലം മേഖലയുടെ സ്നേഹോപഹാരം മേഖലാ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനിയും സമർപ്പിക്കും. പൊതുസമ്മേളനത്തിൽ വെച്ച് വലിയ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മോർ സേവറിയോസ് തിരുമേനിക്ക് ശ്രേഷ്ഠ ബാവ മേഖലയുടെ ആദരവ് നൽകും. സ്വീകരണ സമ്മേളനത്തിൽ ഡീൻ കുര്യാക്കോസ് MP, Antony John MLA, municipal chairman, Ashmannoor, Varappetty, Pindimana, Kottappadi, Kavalangad, Kuttampuzha, Keerampara തുടങ്ങിയ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാരും പങ്കെടുക്കും. സമ്മേളനത്തിന് ശേഷം വിശ്വാസികൾക്കായി സ്നേഹവിരുന്നും ഒരുക്കിയിട്ടുണ്ട്. പത്രസമ്മേളനത്തിൽ മേഖലാ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി, മേഖലാ secretary father Eldhose Pulparambil, programme general convener father Jose John Paranayil, office manager father Sibi Edathil, സഭ വർക്കിംഗ് കമ്മിറ്റി അംഗം ബാബു പിച്ചക്കര തുടങ്ങിയവർ പങ്കെടുത്തു.
സഭയുടെ ഓരോ ഭാഗത്തുമുള്ള ജനങ്ങളെ, സാധാരണക്കാരെ നേരിൽ ചെന്ന് കൂടെ ഉണ്ടെന്നുള്ള ഒരു ധൈര്യപ്പെടുത്തലും ആണ് ഇത്തരം സന്ദർഭങ്ങൾ നടക്കുന്നത്. അതിനെ സ്വീകരണമെന്ന ഒരു യോഗത്തിൽ ഒരു ആക്ഷരിക അർത്ഥത്തിൽ മാത്രം ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന ഒരു ആദരവ് മാത്രമല്ല, നേരെ മറിച്ച് ആ എത്തിച്ചേരുന്ന സ്ഥാനമേറ്റ വ്യക്തി ജനത്തോട് കാണിക്കുന്ന വലിയ പ്രതിബദ്ധതയുടെ ഭാവം കൂടിയാണ്. അങ്ങനെ 23-ാം തീയതി വെള്ളിയാഴ്ചയാണ് കോതമംഗലം പ്രദേശത്തേക്കുള്ള വിശ്വാസികളെ കണ്ട് നിങ്ങളുടെ ഓരോ സന്തോഷ സന്ദർഭങ്ങളിലും നിങ്ങളുടെ ഭാരങ്ങളിലും സങ്കടങ്ങളിലും സഭ ഉണ്ട് കൂടെ എന്ന് അറിയിക്കാനാണ് ബാബ തിരുമേനി ഇവിടെ എത്തിച്ചേരുന്നത്. ഇവിടെ 23-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരത്ത് 5 മണിയോടുകൂടെ എത്തിച്ചേർന്ന് ബഹുമാനപ്പെട്ട വൈദികരെ സ്വീകരിച്ച് ഇവിടെ നിന്ന് വാഹന ഘോഷയാത്രയായിട്ട് കോതമംഗലം, തങ്കളം, നമ്മുടെ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ, അവിടെ നിന്ന് ധർമ്മഗിരി ജംഗ്ഷൻ വഴി മലയൻകീഴ് വഴി നമ്മൾ 6:30 മണിയോടുകൂടെ ചേലാട് പള്ളിയിൽ എത്തിച്ചേർന്ന് അവിടെ നമ്മുടെ സ്ഥലം MP അവിടെ ഉണ്ടാകും, സ്ഥലം MLA അവിടെ ഉണ്ടാകും. അങ്കമാലി ഭദ്രാസനത്തിൻ്റെ വലിയ മെത്രാപ്പോലീത്ത അഭിവന്ദ്യ പിതാവായ ഡോക്ടർ എബ്രഹാം സെവറുസ് തിരുമേനി യോഗം ഉദ്ഘാടനം ചെയ്യും.
എല്ലാ പഞ്ചായത്തുകളുടെയും പ്രസിഡന്റുമാർ അവിടെ സന്നിഹിതരായിരിക്കും. അവരുടെ സാന്നിധ്യത്തിൽ വെച്ചിട്ട് ബാവയെ സ്നേഹോപഹാരങ്ങൾ നൽകി ആദരിക്കും. ബാവ തിരുമേനി മറുപടി കൽപ്പിച്ച് 8 മണിയോടുകൂടെ യോഗം അവസാനിച്ച് എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ച് യോഗം പൂർത്തീകരിക്കും.
News desk, KCV news.